വഴക്ക് ചില വീടുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും വഴക്കാണ്. ഞാൻ വളരെ നല്ല കുടുംബമാണെന്ന് വിചാരിച്ച ഒരു കുടുംബം, അവിടുത്തെ ഒരു പെൺകുട്ടിയെ ഞാൻ കഴിഞ്ഞ വർഷം കെട്ടിക്കാനായിട്ട് പോയി. അവളെ കെട്ടിച്ചു വിട്ടു. അവരെല്ലാം എനിക്കറിയാം, നല്ല മനുഷ്യരായിട്ടാണ് ഞാൻ അവരെല്ലാം അറിയുന്നത്. പള്ളിയോടൊക്കെ ഭയങ്കര അടുപ്പം, എല്ലാ കാര്യത്തിലും അവർ സഹകരിക്കും, നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യർ, രണ്ട് മക്കളേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങൾ. അവളെ ഞാൻ ഒരു വർഷം കഴിഞ്ഞ് കണ്ടപ്പോൾ അവൾ എന്നോട് ചെവി പറഞ്ഞു, പിതാവേ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. ഞാൻ ചോദിച്ചു, അതിനടി അങ്ങനെ പറഞ്ഞേ, അത്രയും നല്ല വീട്ടിൽ നിന്ന് നീ എന്തിനാ ഓടി രക്ഷപ്പെടുന്നത്? ഉടനെ എന്നോട് പറഞ്ഞു, എൻ്റെ പപ്പായും നല്ലതാ, എൻ്റെ മമ്മിയും നല്ലതാ, പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ കൂടുമ്പോൾ ഉണ്ടല്ലോ എല്ലാ ദിവസവും വഴക്കാണ് ആ വീട്ടിൽ, എല്ലാ ദിവസവും വഴക്കാണ്. രാവിലെ അപ്പൻ്റെ വക വഴക്ക്, വൈകുന്നേരം അമ്മയുടെ വക വഴക്ക്, ഇങ്ങനെ എല്ലാ ദിവസവും വഴക്ക്. ഇവർ അപ്പനും അമ്മയും കൂടെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കുക എന്നാ അവൾ പറഞ്ഞത്. എന്നതാ വഴക്ക് പിടിക്കാനൊരു കാരണം? വഴക്കാളികളാണ് രണ്ടും. അതിൽ നിന്ന് അവൾ ഓടി രക്ഷപ്പെട്ടതാണത്രേ കല്യാണം കഴിച്ചു. അവൾ പറഞ്ഞു, ദൈവം എന്നെ അനുഗ്രഹിച്ചു, വഴക്ക് പിടിക്കാത്ത ഒരാളെ എനിക്ക് കിട്ടി, ഭയങ്കര സന്തോഷം അവൾക്ക്. കുടുംബങ്ങളിൽ ഈ സമാധാനം, സ്നേഹം എന്നൊക്കെ പറയുന്നത് വേണം. ആ എന്നാ ഇനി സമാധാനം, എന്നാ ഞാൻ ഇനി മിണ്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല സ്നേഹം. ചില വീടുകളിൽ ഭയങ്കര നിശബ്ദതയാണ്. രണ്ട് സ്ഥലത്ത് നിശബ്ദതയുണ്ട്. ഒന്ന് പട്ടാള ക്യാമ്പിലാണ്. പട്ടാള ക്യാമ്പിൽ നിശബ്ദതയുള്ളത് പേടിയായതുകൊണ്ട്. രണ്ടാമത്തേത് നിശബ്ദതയുള്ള സ്ഥലം ഏതായിരിക്കും? ഏതായിരിക്കും? സിമിത്തേരിയ അല്ലേ? സിമിത്തേരി ഭയങ്കര നിശബ്ദതയാണ്. നിങ്ങൾ പോയി ബഹളം ഉണ്ടാക്കിയാലേ ഉള്ളൂ. അവിടെ മനുഷ്യരൊക്കെ വളരെ സമാധാനമാണ്. അവിടെ എന്തുകൊണ്ടാണ് നിശബ്ദതയുള്ളത്? ജീവനില്ല. നമ്മുടെ വീടുകളും ജീവനില്ലാത്ത വീടുകളല്ല ആകേണ്ടത്, നല്ല ജീവനുള്ള വീടുകളാണ്. ജീവനില്ലാത്തത് കൊണ്ട് എല്ലാവരും മിണ്ടായിരിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു പറയേണ്ട കാര്യമില്ല. സ്നേഹമായിട്ട് ഇടപെടണം. മാതാപിതാക്കളുടെ സ്നേഹം കണ്ട് മക്കൾ സ്നേഹിക്കാൻ പഠിക്കണം. അപ്പൊ ഈ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിച്ചോളും, അവരുടെ മനസ്സ് ശാന്തമാകും. അപ്പനും അമ്മയും ഇങ്ങനെ നല്ല സ്നേഹമാണെന്ന് ചിന്ത ഉണ്ടാകുമ്പം പിള്ളേർ നന്നായിട്ടൊക്കെ പഠിച്ചോളും. നമ്മുടെ ഈ ക്രൈസ്തവ ലോകത്ത്, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കൂദാശയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇന്നത്തെ വാചനത്തിൽ വായിച്ചിട്ട് ഈശോ പറയുകയാണ്, എന്താണ്? എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. എൻ്റെ ശരീരം പാനം ചെയ്യുകയും ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുക. വിശ്വാസമില്ലാത്ത ആരേലും ഇത് കേട്ടാ എന്നാ പറയും? അയ്യേ, അതെങ്ങനെയാ ശരിയാണ്? ശരീരം ഭക്ഷിക്കാൻ പറ്റും, രക്തം പാനം ചെയ്യുക, നിങ്ങൾ എന്നെ ഈ പറയുന്നത് അല്ലേ? വിശ്വാസം ഇല്ലാത്തവർക്ക് വിശുദ്ധ കുർബാന മനസ്സിലാവുമോ? ഇല്ല.
എന്തുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ ശരീരവും രക്തവും പാനം ചെയ്യുന്നത്? അതിന് കർത്താവ് നമ്മളെ യോഗ്യരാക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്. സഭയെന്ന് പറയുന്നത് എന്താണ്? ഈശോയുടെ ശരീരമാണ്. സഭ ഈശോയുടെ ശരീരമാണ്. സഭയുടെ അംഗങ്ങളൊക്കെ ഈ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഈ ശരീരത്തിന്റെ ശിരസ് ആരാണ്? മിശിഹായാണ്. കേട്ടിട്ടില്ലേ ഇതൊന്നും നിങ്ങൾ? ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ എല്ലാവരും കേട്ടിരിക്കുന്നത്. ബൈബിളിലുണ്ട് കേട്ടോ. ഈ സഭയുടെ, ഈ ശരീരത്തിന്റെ ശിരസ് മിശിഹായാണ്, അവയവങ്ങൾ നമ്മളാണ്. ഇപ്പോ സഭയെന്ന് പറയുന്നത് സഭയുടെ ഏറ്റവും മനോഹരമായ നിർവചനവും മറ്റൊന്നുമല്ല, സഭ ഈശോയുടെ ശരീരമാണ്. അതുകൊണ്ടാണ് ഈ ശരീരത്തിന്റെ ഭാഗമാകുന്ന നമ്മൾ ഈശോയുടെ ശരീരവും രക്തവും ഉൾക്കൊള്ളുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ ശരീരം ഭക്ഷിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം, നമ്മൾ ഈശോയുടെ ശരീരമാണ്. അപ്പൊ ഇന്നു മുതൽ ഈ കുഞ്ഞുങ്ങൾ കർത്താവിനെ ആഘോഷമായിട്ട് സ്വീകരിക്കുന്ന മുതൽ ഈശോയുടെ ശരീരമാകാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ ശരീരമാണെന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല അത്, അല്ലേ? നമ്മുടെ കർത്താവിന്റെ ശരീരം. അപ്പോ ആ ശരീരത്തെ നമ്മൾ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. ചീത്ത വാക്കുകളൊന്നും പറയാൻ പാടില്ല, നല്ലതേ പറയാവൂ. നല്ല രീതിയിൽ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടണം. കാരണം എന്താ? നമ്മൾ ഈശോയുടെ ശരീരമാണ്. വിശ്വാസികളെല്ലാം ഈശോയുടെ ശരീരമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിലെല്ലാം അതുണ്ടാവണം. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ് എന്നുള്ള ഒരു വലിയ ബോധ്യത്തിൽ വളർന്നു വരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമുക്കെപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുമ്പോഴും നമുക്ക് ഓടി ഇവിടേക്ക് വരാം, കർത്താവിനെ സ്വീകരിക്കാം, കർത്താവിൻ്റെ കൃപ ലഭിക്കുകയാണ്. കർത്താവിൻ്റെ ശരീരം, കർത്താവിനെ തൊട്ടറിയാൻ പറ്റുകയാണ് പരിശുദ്ധ കുർബാന. അപ്പൊ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് കുർബാനയോടുള്ള ഒരു വലിയ ഭക്തി നമ്മളിൽ ജനിക്കണം. കോതമംഗലം രൂപതയിൽ ഞാൻ അഭിവന്ദ്യ പിതാവിനെ കണ്ടപ്പോൾ പിതാവിനോട് പറഞ്ഞു, അവര് കുഞ്ഞുങ്ങളിൽ കുർബാനയോടുള്ള ഭക്തി ജനിപ്പിക്കാനായിട്ട് ഒരു കാര്യം ചെയ്തു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. പിതാവിൻ്റെ കൂടെ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കുകയാണ്. കഴിഞ്ഞ വർഷം അറുന്നൂറ് പേരാണ്, അറുന്നൂറ് കുഞ്ഞുങ്ങൾ, കോതമംഗലം രൂപതയിൽ ആയിരക്കണക്കിന് കുട്ടികളുണ്ട്, പക്ഷെ അറുന്നൂറ് കുഞ്ഞുങ്ങൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വന്നു. എല്ലാ ദിവസവും.
ഈ വർഷം അത് അറുന്നൂറ്റി അറുപതായി എന്ന് പിതാവ് പറഞ്ഞു. നമുക്കും ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരും. കുർബാനയ്ക്ക് വരാനുള്ള കുർബാനയോടുള്ളൊരു ഭക്തി ജനിക്കുക. ഈ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് വന്ന മക്കളെ, അത് നമ്മുടെ വിശ്വാസം കൊണ്ടാന്ന് പറയാൻ പറ്റുകയില്ല. അതൊരു കടമ കൊണ്ട് വരുന്നതാണ്. ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കണം, തിരുസഭയുടെ കൽപ്പനയുള്ള. ഇടദിവസവും രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് വരുമ്പോഴാണ് സ്നേഹം കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇടദിവസം കുർബാനയ്ക്ക് വരുന്നവൻ സ്നേഹം കൊണ്ടുവരുന്നത്, കാരണം കടമയില്ല, വന്നില്ലേലും കുഴപ്പമില്ല, എന്നിട്ടും അവൻ വരികയാണ് കുർബാനയ്ക്ക്. ഈ അടുത്ത നാളിലൊരു ചേട്ടനെ എന്നോട് പറഞ്ഞു, പിതാവേ, നമ്മുടെ സഭയുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്. എന്താ? ഞങ്ങളുടെ ഇടവകയിൽ ഇടദിവസം കുർബാനയ്ക്ക് വരുന്ന പതിനഞ്ചിനും മുപ്പത്തിയഞ്ചിനും വയസ്സ് പ്രായത്തിനിടയ്ക്കുള്ള ആൾക്കാരുടെ എണ്ണം പൂജ്യം, ഒരുത്തിനും വരുന്നില്ല ഇടദിവസം ഞായറാഴ്ച വരുന്നത്. അപ്പൊ കുർബാനയോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് ജനിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അത് വെറുതെ അങ്ങോട്ട് ജനിക്കുകയല്ല. അത് നമ്മളിപ്പോ എങ്ങനെയാ, അയ്യോ കൊച്ചിന് അവധിയാണെങ്കിൽ കൊച്ചു കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കോട്ടെ, എൻ്റെ കൊച്ചിനെ ശല്യപ്പെടുത്തണം എന്നതോ അവനീ പഠിക്കുന്നത്. ഇതേ കണ്ടില്ലേ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പിള്ളേരും ജയിച്ച പരീക്ഷയ്ക്ക് അവൻ പഠിക്കുന്നത്. അതിൽ തോറ്റവന് നമ്മൾ അവാർഡ് കൊടുക്കണം അല്ലേ? അഞ്ച് ശതമാനം പേരെ തോറ്റിട്ടുള്ളൂ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക്. തോറ്റവർക്ക് അവാർഡ് കൊടുക്കണം. കാരണം ഇവനെങ്ങനെ തോറ്റു? എല്ലാം ഏത് തരത്തിലും ജയിപ്പിക്കാൻ ഈ സർക്കാർ ശ്രമിച്ചിട്ട് ഇവൻ തോറ്റുപോയി, അവന് പ്രത്യേക അവാർഡ് കൊടുക്കേണ്ടതാണ്. ഇവിടെയെങ്ങും ആരും തോറ്റവരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് ശരിയാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും ജയിക്കുന്ന പരീക്ഷയ്ക്കാണ് കൊച്ചു പഴ ക്ഷീണിച്ച് ക്ഷീണം അവന് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അതുങ്ങളൊക്കെ എഴുന്നേപ്പിച്ച് പള്ളി വിടണം രാവിലെയൊക്കെ. രാവിലെ എഴുന്നേറ്റ് പള്ളി വരുമ്പം തന്നെ ഒരു ഐശ്വര്യമാവും അല്ലേ? ദിവസമൊക്കെ നല്ല സന്തോഷത്തോടെ ആരംഭിക്കാൻ പറ്റും. ഇവിടെ വന്ന് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇച്ചിരി വർത്താനമൊക്കെ പറയും നിങ്ങൾ. അല്ലെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഇപ്പൊ കുത്തിയിരിക്കുകയല്ലേ, ഈ മൊബൈൽ ഫോണും നോക്കി അല്ലേ, ഈ ടി വിയും കണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇപ്പൊ കൂട്ടില്ല, കൂട്ടുകാരും ഇല്ല, കളിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. മൊബൈൽ ഫോൺ കൊടുത്താൽ മതി, അവർക്ക് കളിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ ഇപ്പൊ. അതുകൊണ്ട് നമുക്ക് ദേവാലയത്തോടുള്ള ഒരടുപ്പവും ഭക്തിയും എല്ലാം വളർത്തിയെടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അതിന് പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ മാതാപിതാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചുകൂടെ സ്നേഹമായിട്ടൊക്കെ വീട്ടിൽ ഇടപെടണം. നിങ്ങൾക്ക് പിള്ളേരോട് ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കറിയാം, അത് നിങ്ങളുടെ പുറകെ നിന്ന് നിങ്ങൾ മാറത്തില്ല. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹമൊക്കെ ഇച്ചിരി കുറവാന്നാ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഭാര്യയും ഭർത്താവും കൂടെ വർത്തമാനം ശരിക്കു പറയുന്ന കുടുംബങ്ങളുടെ എണ്ണം കുറവാണ്. ഈ പിള്ളേർ ഈ സ്നേഹമൊന്നും കണ്ടു വളരുന്നില്ല.
കുടുംബം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് സന്തോഷം പകരുന്ന ഒരു അനുഭവമായിട്ട് മാറുന്നില്ല. അത് സങ്കടകരമാണ്. നമ്മുടെ പിള്ളേര് മിടുക്കരാണെങ്കിൽ നിങ്ങൾ അവരെ ഇന്റർനാഷണൽ സ്കൂളിലൊന്നും വിട്ട് കാശൊന്നും കളയണ്ട. അവരെ അമേരിക്കയിലും യു കെയിലും വിട്ട് പഠിപ്പിക്കണ്ട. അവരിവിടെ തന്നെ പഠിച്ചാലും നല്ല മിടുക്കരാകും. പിടിച്ചാൽ കിട്ടാത്ത പോലെ പിള്ളേർ മിടുക്കരായിക്കും. നമുക്ക് നല്ല കുടുംബങ്ങളിൽ ഒരു സാധാ ഒരു സാമാന്യ ഒരു സ്നേഹമൊക്കെ ഉള്ള കുടുംബമാണെന്നൊരു തോന്നലുണ്ടാവും. വഴക്ക് ചില വീടുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും വഴക്കാണ്. ഞാൻ വളരെ നല്ല കുടുംബമാണെന്ന് വിചാരിച്ച ഒരു കുടുംബം, അവിടുത്തെ ഒരു പെൺകുട്ടിയെ ഞാൻ കഴിഞ്ഞ വർഷം കെട്ടിക്കാനായിട്ട് പോയി. അവളെ കെട്ടിച്ചു വിട്ടു. അവരെല്ലാം എനിക്കറിയാം, നല്ല മനുഷ്യരായിട്ടാണ് ഞാൻ അവരെല്ലാം അറിയുന്നത്. പള്ളിയോടൊക്കെ ഭയങ്കര അടുപ്പം, എല്ലാ കാര്യത്തിലും അവർ സഹകരിക്കും, നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യർ, രണ്ട് മക്കളേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങൾ, നല്ല കുഞ്ഞുങ്ങൾ. അവളെ ഞാൻ ഒരു വർഷം കഴിഞ്ഞ് കണ്ടപ്പോൾ അവൾ എന്നോട് ചെവി പറഞ്ഞു, പിതാവേ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. ഞാൻ ചോദിച്ചു, അതിനടി അങ്ങനെ പറഞ്ഞേ, അത്രയും നല്ല വീട്ടിൽ നിന്ന് നീ എന്തിനാ ഓടി രക്ഷപ്പെടുന്നത്? ഉടനെ എന്നോട് പറഞ്ഞു, എൻ്റെ പപ്പായും നല്ലതാ, എൻ്റെ മമ്മിയും നല്ലതാ, പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ കൂടുമ്പോൾ ഉണ്ടല്ലോ എല്ലാ ദിവസവും വഴക്കാണ് ആ വീട്ടിൽ, എല്ലാ ദിവസവും വഴക്കാണ്. രാവിലെ അപ്പൻ്റെ വക വഴക്ക്, വൈകുന്നേരം അമ്മയുടെ വക വഴക്ക്, ഇങ്ങനെ എല്ലാ ദിവസവും വഴക്ക്. ഇവർ അപ്പനും അമ്മയും കൂടെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കുക എന്നാ അവൾ പറഞ്ഞത്. എന്നതാ വഴക്ക് പിടിക്കാനൊരു കാരണം? വഴക്കാളികളാണ് രണ്ടും. അതിൽ നിന്ന് അവൾ ഓടി രക്ഷപ്പെട്ടതാണത്രേ കല്യാണം കഴിച്ചു. അവൾ പറഞ്ഞു, ദൈവം എന്നെ അനുഗ്രഹിച്ചു, വഴക്ക് പിടിക്കാത്ത ഒരാളെ എനിക്ക് കിട്ടി, ഭയങ്കര സന്തോഷം അവൾക്ക്. നമ്മൾ നോക്കി, ഞാൻ ഓർക്കായിരുന്നു സാധാരണ വലിയ കുഴപ്പമില്ലെന്ന് വിചാരിച്ച ഒരു കുടുംബത്തിലെ ഒരവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള കുടുംബങ്ങളിലെ അവസ്ഥ എന്നതായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഈ വഴക്ക് പിടിച്ച് വഴക്ക് പിടിച്ചിട്ട് നിങ്ങൾ ഇതുവരെ ഒന്നും നേടിയില്ലെങ്കിൽ ആ പരിപാടി നിർത്തണം. ഉം. ഒരു ഗുണവും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല. ചിലർ പറയത്തില്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഇവള് നന്നാകുന്നില്ല. എന്നാ പിന്നെ പറച്ചിൽ നിർത്തരുത്, ഇത്രയും ആരോഗ്യമെങ്കിലും സംരക്ഷിക്കരുത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഗൗരവമായിട്ട് പരിഗണിക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ സമാധാനം, സ്നേഹം എന്നൊക്കെ പറയുന്നത് വേണം. ആ എന്നാ ഇനി സമാധാനമാ, എന്നാ ഞാൻ ഇനി മിണ്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല സ്നേഹം. ചില വീടുകളിൽ ഭയങ്കര നിശബ്ദതയാണ്. രണ്ട് സ്ഥലത്ത് നിശബ്ദതയുണ്ട്. ഒന്ന് പട്ടാള ക്യാമ്പിലാണ്. പട്ടാള ക്യാമ്പിൽ നിശബ്ദതയുള്ളത് പേടിയായതുകൊണ്ട്. രണ്ടാമത്തേത് നിശബ്ദതയുള്ള സ്ഥലം ഏതായിരിക്കും? ഏതായിരിക്കും? സിമിത്തേരിയ അല്ലേ? സിമിത്തേരി ഭയങ്കര നിശബ്ദതയാണ്. നിങ്ങൾ പോയി ബഹളം ഉണ്ടാക്കിയാലേ ഉള്ളൂ. അവിടെ മനുഷ്യരൊക്കെ വളരെ സമാധാനമാണ്. അവിടെ എന്തുകൊണ്ടാണ് നിശബ്ദതയുള്ളത്? ജീവനില്ല.
നമ്മുടെ വീടുകളും ജീവനില്ലാത്ത വീടുകളല്ല ആകേണ്ടത്, നല്ല ജീവനുള്ള വീടുകളാണ്. ജീവനില്ലാത്തത് കൊണ്ട് എല്ലാവരും മിണ്ടായിരിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു പറയേണ്ട കാര്യമില്ല. സ്നേഹമായിട്ട് ഇടപെടണം. മാതാപിതാക്കളുടെ സ്നേഹം കണ്ട് മക്കൾ സ്നേഹിക്കാൻ പഠിക്കണം. അപ്പൊ ഈ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിച്ചോളും, അവരുടെ മനസ്സ് ശാന്തമാകും. അപ്പനും അമ്മയും ഇങ്ങനെ നല്ല സ്നേഹമാണെന്ന് ചിന്ത ഉണ്ടാകുമ്പം പിള്ളേർ നന്നായിട്ടൊക്കെ പഠിച്ചോളും, അവർ മിടുക്കരായിട്ടൊക്കെ വന്നു. ദാരിദ്ര്യവും പണമില്ലാത്തതൊന്നും അല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്നതാ? സ്നേഹമില്ലാത്ത. ചിലര് ഉള്ളിൽ കണ്ടമാനം സ്നേഹവും വെച്ചോണ്ടിരിക്കുക, പുറത്തോട്ടൊന്നും വരത്തില്ല, പുറമേ പ്രകടിപ്പിക്കാൻ അവർക്ക് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ ഗൗരവമായിട്ട് പരിഗണിക്കുക. നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹം ഉണ്ടാവണം. എന്നാലേ ഈ കുഞ്ഞുങ്ങൾക്കാണേലും ഈശോയോടൊക്കെ ഒരു സ്നേഹം ഉണ്ടാകത്തുള്ളൂ. പപ്പായും മമ്മിയും സർവ്വനേരവും പള്ളിയിലാ, വീട്ടിൽ വന്ന ഇന്ത്യയും പാകിസ്ഥാനും പോലെ എന്ന് പറയുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതവർക്ക് പിടികിട്ടത്തില്ല. ഇവരെന്തിനായി പള്ളിയിൽ പോകുന്നത്? ഇവർ പള്ളി പോയിട്ട് വീട്ടിൽ വന്നിട്ട് ചീത്ത പറയുക, വഴക്ക് പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നത്തിനാ നിങ്ങൾ പള്ളിയിൽ പോകുന്നതെന്ന് പിള്ളേരെ ഓർക്കും. ഇപ്പോഴത്തെ പിള്ളേരുമല്ലേ, അതുങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ട് മക്കളെ സ്നേഹമായിട്ട് വളർത്തണം, പ്രാർത്ഥനാരൂപിയിൽ വളർത്തണം. ഈശോയുടെ ശരീരമാണ് എന്ന് അവരോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, എൻ്റെ മോനെ, നിന്റെ ശരീരം ഈശോയുടെ ശരീരമാണ്, നീ ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ്, നിനക്ക് തോന്നിയവാസം ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു നല്ല പ്രാർത്ഥനാ അന്തരീക്ഷത്തിൽ സ്നേഹത്തിന്റെ പശ്ചാത്തലത്തിൽ ജീവിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. നമ്മളുണ്ടല്ലോ, നമ്മൾ ഈ നമ്മുടെ ജീവിതം വെറുതെ കളയുകയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചുമ്മാ വേസ്റ്റാക്കുക. നല്ല ലൈഫാ, നല്ല ജീവിതമല്ലേ നമ്മുടെ ജീവിതം. സ്നേഹിക്കാൻ മനുഷ്യരൊക്കെ കൂടെയുണ്ട്, സ്നേഹിക്കാൻ അറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ കളയുക ഓരോ ദിവസവും. എന്നിട്ട് ഈ വഴക്കെല്ലാം പിടിച്ച് ടെൻഷനെല്ലാം അടിച്ച് ഒരു എൺപത് വയസ്സാകുമ്പോൾ മരിച്ചു പോകും. ഇപ്പൊ പത്രത്തിൽ കൊണ്ടൊരു ഫോട്ടോ ഇടും, നാൽപ്പതാം വയസ്സിലെ ഒരു ഫോട്ടോയും ഇടും, മരിച്ചുപോയി. ഇയാൾ എന്നാ എടുത്തു ജീവിതത്തെ? ജീവിതകാലത്ത് ഇയാൾ എന്നാ ചെയ്തു? വഴക്ക് പിടിച്ചു, എല്ലാവരോടും വഴക്ക് പിടിച്ച് പിണങ്ങി മോന്തയും വീർപ്പിച്ച് ജീവിച്ചു. മരിച്ചപ്പോഴും അയാളുടെ മോന്ത വീർത്തു തന്നെയിരിക്കുന്നു, പിണങ്ങി തന്നെയാണ് മരിച്ചും കിടക്കുന്നത്. വല്ല കാര്യമുണ്ടോ അല്ലേ? അപ്പം നമ്മുടെ നല്ലൊരു ജീവിതം സന്തോഷമായിട്ട് സ്നേഹമായിട്ടൊക്കെ നയിക്കാൻ സാധിച്ചു. അത് തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം. അങ്ങനെ ഒരു സ്നേഹത്തിൽ വളരാനായിട്ട് വളർത്താനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.